സംഭവിച്ചു പോയി.
ആ
ഇപ്പം ഞാനങ്ങനെ ഒറ്റ കൊണ്ടുനടന്നാൽ ഈ ആന അവിടെ തെറ്റി, ഇതിനെ ഒന്നില്ലെങ്കിൽ സ്കാച്ചർ ബെൽറ്റ് അങ്ങനെ ഉണ്ട് പിടിക്കണം, ഇല്ലെങ്കിൽ ഇതിനെ വെടിവെക്കണം. ഒരു ചെന്നൊരു 10-15 മിനിറ്റ് ശേഷമാണ് ഞാൻ ബോധം വീണത്.
വീഡിയോ ആ ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ താരം ഇപ്രാവശ്യത്തെ വടക്കുന്നാഥ മൂട്ടിന് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട പീച്ചിയിൽ രാജീവും അതുപോലെ തന്നെ ചുങ്കം വിബിചേട്ടനും അതുപോലെ കൂടെ നിൽക്കുന്നവരെ ചേർത്ത് നിർത്തണമെന്ന കാര്യത്തിൽ വിജയിച്ച നമ്മുടെ അയനിക്കാടനെയും കുറിച്ചായാലോ ഇന്നത്തെ നമ്മുടെ വിശേഷം. കമോൺ.
മെല്ലെ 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 വെള്ളം ഒഴിച്ചിടാ അവിടെ അവിടെ.
അവിടെ കിടത്തി കഴിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഞാനും കൂടെ ഒന്ന് കൂടിയാലോ എന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. അപ്പോൾ വിപിൻ ചേട്ടാ നമസ്കാരം, സുഖം ആണല്ലോ അല്ലേ?
ആ പറ. നമസ്കാരം. സുഖം. അതെ,
പിന്നെ എന്താണ് നമ്മുടെ ഇന്നത്തെ ഈ ഇപ്രാവശ്യത്തെ വടക്കുന്നാഥ മൂട്ട് വലിയ ആഘോഷത്തിലും അതുപോലെ തന്നെ സന്തോഷത്തിലൊക്കെ ഞങ്ങൾ പങ്കെടുക്കുക എന്ന് വന്നാൽ ഞങ്ങൾ പോലും ഭയങ്കര വിഷമിച്ചിട്ടാണ് വീട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റിയത്. അപ്പോൾ എന്തായിരുന്നു അവിടെ സംഭവിച്ചത് അന്നത്തെ?
സംഭവിച്ചാൽ ഒന്നാമത് സോഡിയത്തിൻ്റെ ഒരു പ്രശ്നം എനിക്കുണ്ടായിരുന്നു.
ആ മുന്നേ തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഈ പറഞ്ഞ കൂട്ട് രാവിലെ തലേദിവസം ആനയെ കഴുകി രാത്രിയായി, അന്നും ഭക്ഷണം കഴുകി ശരിയായില്ല. പിറ്റേ ദിവസം രാവിലെ 2:30 ഇരുത്തി ഒരു 6:45 കഴിഞ്ഞപ്പോഴാണ് കയറ്റിയത്.
അതായത് പുലർച്ചെ 2:45 കഴുകാൻ തുടങ്ങിയിട്ട് അല്ലേ?
പുലർച്ചെ 2:30 ആയപ്പോൾ കഴുകാൻ തുടങ്ങിയിട്ട് 6:45 കഴുകി കഴിഞ്ഞപ്പോൾ കഴുകി കഴിഞ്ഞ് കയറ്റി ഭക്ഷണം കഴിക്കാൻ, ചില ഭക്ഷണം കഴിക്കാണ്ട് വന്നപ്പോൾ സോഡിയം കുറഞ്ഞു പോയി.
കഴുകി കഴിയുമ്പോ ആ
പിന്നെ അവിടെ വന്നിട്ടും ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല,
പിന്നെ അത് ഊട്ട് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് സമയം വൈകി.
സമയം വൈകി. അപ്പോൾ അതിന് അങ്ങനെ പെട്ടെന്നൊരു സംഭവിച്ചു പോയി.
ആ
പിന്നെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ആനയാണേലും ഇപ്പം നമ്മുടെ കൂടെ നിന്ന ആൾക്കാരാണേലും അവർ നല്ല രീതിയിൽ നിന്നുകൊണ്ട് നമുക്കൊന്നും സംഭവിച്ചില്ല. അങ്ങനെ ഇപ്പം പ്രശ്നമൊന്നുമില്ല, അങ്ങനെ നോർമലായി.
അതിന് ശരിക്കും പറയുകയാണെങ്കിൽ ആനയോടും അയനിക്കാടനോടും ദൈവത്തിനോടും അല്ലേ?
എല്ലാവരോടും നന്ദി പറയണം.
ആ ദൈവത്തിനോടും നന്ദി പറയണം. കാരണം ഈ ഒരു അയനിക്കാടൻ അത്രയും എന്താ പറയാ പെർഫെക്റ്റ് ആയിട്ട് നിന്നിരുന്നില്ലെങ്കിൽ അല്ലേ?
ആന്നാന്ന് അവനിപ്പോൾ അത് കണക്ക് കൂട്ടി നമ്മളെ കാത്തു നിന്ന് കൈകാര്യം ചെയ്തുകൊണ്ട് അതൊന്നും സംഭവിച്ചില്ല.
തീർച്ചയായും.
ആനയെ നല്ലപോലെ കൊണ്ട് ബന്ധോസ് ആനയെ കൊളുത്തി തിരിച്ച് ആനയെ ഇവിടെ കൊണ്ട് തിരിച്ച് അവൻ തന്നെ, ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് അവൻ കൊണ്ട് ഇവിടെ കൊണ്ടിറക്കി.
ഇത് ചട്ടം അങ്ങനെ രണ്ടുപേർക്കും അതുകൊണ്ട് രക്ഷപ്പെട്ടു അല്ലേ?
ചേട്ടൻ രണ്ടുപേർക്ക് കേട്ടോ, രണ്ടുപേർക്ക് രണ്ടുപേർക്ക് നല്ല ചട്ടുള്ള ആന. 3 പേർക്ക് ആകും, എന്നാലും രണ്ടുപേർക്ക് നല്ല സുഖമായിട്ട്.
സെറ്റാണ് അല്ലേ? അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടായിരുന്നു. ആ വീഡിയോ കാരണം വീഴുമ്പോ നമ്മളൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല.
ആന്ന് ഇല്ല, ഒന്നും അറിഞ്ഞില്ല.
ആ അറിഞ്ഞിട്ടില്ല. ശേഷം ആ വീഡിയോ കാണുമ്പോ എങ്ങനെ
ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷം അതൊരു ചെന്നൊരു 10-15 മിനിറ്റ് ശേഷമാണ് ഞാൻ ബോധം വീണത്.
വീഡിയോ
ചില അത്രയും സമയം നമുക്ക് ഒന്നും അറിയില്ലായിരുന്നു.
അറിയില്ല. അതെ
തിരിഞ്ഞത് മാത്രം എനിക്കറിയാം, പിന്നെ ഒന്നും എനിക്കറിയില്ല.
അതെ, നമ്മൾ ആ വീഡിയോയിൽ കറക്റ്റ് കാണുന്നുണ്ടല്ലോ. എന്തോ ആ
മോനെ ബാക്കിലുണ്ടായിരുന്നേ.
വയ്യാണ്ട് വന്നപ്പോൾ അവൻ മോനെ വിളിക്കാനായിട്ടാണ് തിരിഞ്ഞത്.
തിരിഞ്ഞത് അല്ലേ?
പക്ഷേ തിരിഞ്ഞ എനിക്ക് അവനെ വിളിക്കാൻ പോലും പറ്റിയില്ല. ആ സമയത്ത് നമ്മൾ ഡൗൺ ആയിപ്പോയി.
ശരീരം മൊത്തം കുഴഞ്ഞു.
സോഡിയം തീരെ കുറഞ്ഞിട്ട് നമ്മൾ ഡൗൺ ആയി വീഴുകയോ ചെയ്തു.
ഇതിന് മുന്നേ അങ്ങനെ അനുഭവം ഉണ്ടോ?
ഇല്ല, ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ട് ആദ്യത്തെ അനുഭവമാണ്.
സോഡിയമൊക്കെ കൂടും, സോഡിയം കൂടാറാണ് പതിവ്, കുറയണ ആദ്യമായിട്ടാണ്.
ആ, കുറയുന്നത് ആദ്യമായിട്ടാണ്. ആ, ഉണ്ട്. അതെ.
അല്ല, അത് നമ്മൾ ഇപ്പോൾ ചിലപ്പോൾ കിടന്നാൽ എഴുന്നേക്കാൻ, വിളിച്ചാൽ എഴുന്നേക്കാൻ ബുദ്ധിമുട്ടാണ് സോഡിയം കൂടിയാൽ.
ആ, കൂടിയാലോ
അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് അറിയാൻ പറ്റും, ജസ്റ്റ് ഒന്ന് തോർത്ത് നനച്ച് മുഖം തൂക്കുമ്പോൾ നമ്മളപ്പം എഴുന്നേക്കും.
ശരിയാവും അല്ലേ? ആ,
പക്ഷെ ഇത് കുറയുന്ന ആദ്യമായിട്ടാണ്.
അതും ആനയുടെ അടുത്ത് വെച്ചിട്ടല്ലേ?
അടുത്ത് അപ്പോൾ ഞാൻ പറഞ്ഞു, അതിനകത്ത് ഇപ്പോൾ നമ്മളിപ്പോൾ അവനിപ്പോൾ രണ്ടുപേർക്കാകണ ആനയാണ്, നമ്മളവന് വഴിയാക്കി കൊടുത്ത് അതുകൊണ്ടത് നടന്ന്.
ശരി.
അപ്പോൾ നമ്മളത് ഒറ്റയ്ക്ക് ഇപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പോൾ ഒരു പകുതി ആൾക്കാർ, ഞാൻ ആരും തെറ്റ് പറയില്ല, എന്നാൽ പോലും ഈ ഒറ്റയ്ക്ക് കൊണ്ടുനടക്കുന്ന ആൾക്കാരുണ്ട്. രണ്ടുപേർക്ക് ചട്ടാകണ ആനകളും ഒറ്റയ്ക്ക് കൊണ്ടുനടക്കുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ.
എന്തിപ്പോൾ ഒറ്റയ്ക്ക് കൊണ്ടുനടക്കുന്ന കാര്യം? ഇപ്പം ഞാനങ്ങനെ ഒറ്റയ്ക്ക് കൊണ്ടുനടന്നാൽ ഈ ആന അവിടെ തെറ്റി, ഇതിനെ ഒന്നില്ലെങ്കിൽ സ്കാച്ചർ ബെൽറ്റ് അങ്ങനെ ഉണ്ട് പിടിക്കണം, ഇല്ലെങ്കിൽ ഇതിനെ വെടിവെക്കണം,
അതിന്റെ മുന്നേ എന്തൊക്കെ അപകടങ്ങൾ അതും വരും.
ഉണ്ടാകാം. പക്ഷെ ഞാൻ അതിനകത്ത് പറഞ്ഞ വെച്ചാൽ രണ്ടു പേർക്ക് ആകണ ആനയെ രണ്ടുപേർക്ക് വഴിയാക്കി കൊടുക്കുക.
ആക്കി കൊടുക്കണം. അത് രണ്ട്.
അതിനകത്ത് നമ്മളിപ്പോൾ ഇന്നത്തെ ഒരു കാര്യം വെച്ചാൽ നമുക്ക് ഒരാൾക്ക് വഴിയാക്കി കൊടുത്താൽ മറ്റൊരാളുടെ പണി പോകും, അങ്ങനെയൊക്കെ ഒരു ചിന്ത. എന്തിപ്പോൾ പണി പോണ പോട്ടെ. ഒരു സാഹചര്യത്തിൽ ശരിക്കും അത് ഭയങ്കരമാണ്.
അതെ അതെ.
നമുക്കൊരു ദിവസം വയ്യാണ്ട് വന്ന് ആന ഇപ്പോൾ വേറൊരാൾ വന്ന് അഴിച്ച്, അല്ലെങ്കിൽ ഒരാൾ ഇപ്പോൾ അവന് പറ്റില്ല, ഒരാളെ കൊണ്ട് ഇനി അഴിപ്പിച്ചുകൊണ്ട് പോലും എളുപ്പമല്ല.
ഉം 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 ഉം.
അത്രയും വലിയൊരു പൂരപ്പറമ്പിൽ അതിനെ അഴിച്ചോണ്ട് പോലെ എളുപ്പമാണ് അല്ല.
സത്യം.
അതിനകത്ത് പല അനിഷ്ടങ്ങളും സംഭവിക്കുക.
ഉം.
അപ്പം അതങ്ങോട്ട് വട്ടം തിരിഞ്ഞ ആൾക്കാർ ഓടി പ്രശ്നങ്ങളായി. ഇതൊക്കെ പ്രശ്നങ്ങളല്ലയോ?
പിന്നെ പിന്നെ പിന്നെ.
ഇതിപ്പോൾ അവനത് വഴിയായതുകൊണ്ട് ആ പ്രശ്നമില്ല. അവനതിനെ കൊണ്ടുവന്ന് വണ്ടിയെ കയറ്റി ഇവിടെ കൊണ്ട് ഭംഗിയായിട്ട് ഇറക്കി. അതിൻ്റെ എനിക്ക് വയ്യാണ്ട് വന്നപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും അവൻ നല്ലപോലെ നോക്കി വരുന്നവർ. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് കുറച്ച് കുറവുകളായിട്ട് കാണുന്ന കുറേ ആൾക്കാരുണ്ട്. നമുക്ക് ഒറ്റയ്ക്ക് ഇത് കൊണ്ടുനടക്കും, എന്തിപ്പോൾ ഒറ്റയ്ക്ക് കൊണ്ടുനടന്നിട്ടുണ്ടാകാൻ?
ആ,
ഇപ്പം അതിനെന്തെങ്കിലും മരുന്ന് കൊടുക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം. അതൊരാൾക്ക് വഴിയുണ്ടെങ്കിലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലേ നമുക്ക് എറിഞ്ഞിട്ട് കൊടുക്കാനേ പറ്റുള്ളൂ.
തീർച്ചയായും.
അതിപ്പോൾ അത് തിന്നണമെന്ന് നിർബന്ധമില്ല.
സത്യം.
ഇതിപ്പോൾ എനിക്കിപ്പോൾ വയ്യാഴിയുണ്ട്, എനിക്ക് മാറി നിൽക്കാം, അവനെല്ലാം ചെയ്യാം. അത് ചെയ്യാന്ന് വെച്ചാൽ അവന് വഴിയുള്ളതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റുമോ?
ഉറപ്പായിട്ടും. ഇതിപ്പോ ഏട്ടൻ വയ്യായി വന്നിട്ട് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ആനയുടെ അടുത്ത് വരുന്നത്?
1, 2, 3 ദിവസം, മൂന്നാമത്തെ ദിവസം വന്ന്
മൂന്നോ ദിവസം. 3 ദിവസം വരെ അരിക്കട ഒറ്റക്ക് തന്നെ ഇരുന്നത്.
2 ദിവസം അവൻ തന്നെ കൊണ്ടുനടന്ന.
ഈ ഒരു സ്ഥാനത്ത് നമ്മുടെ നൂലാട മറ്റേ ഗണപതി ഉണ്ടല്ലോ, ആ ഗണപതി ആയിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ അല്ലെ? കാരണം ഒറ്റച്ചട്ടമാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.
ഞാൻ അതിനെ സംബന്ധിച്ചോളം നമ്മൾ നിൽക്കുവാണെങ്കിൽ എന്തും ചെയ്യാം. അപ്പം അവനിപ്പോൾ എൻ്റെ കൂടെ 2 കൊല്ലം നിന്നാണ്, അവൻ 2 കൊല്ലം അവൻ കൈകാര്യം ചെയ്തുകൊണ്ട് താനെ.
നിന്നതാണ്.
പക്ഷെ എന്നാൽ പോലും ഇങ്ങനൊരു സാഹചര്യത്തിൽ ആനയാണെങ്കിൽ ഒന്നിലെ വെടിവെക്കണം, ഇല്ല സ്കാച്ചർ അടിച്ച് കിട്ടിയാൽ കിട്ടി, ഇല്ല ആന വെടിവെക്കേണ്ടി വരും, ഇല്ല പറ്റില്ല.
അത് ശരി, അത് ശരി. ഓ ഓ ഓ ഓ ഓ.
ആന സമ്മതിക്കില്ല.
സമ്മതിക്കില്ല അല്ലെ? അത്ര.
ആനയുടെ ചട്ടക്കാരൻ ഒഴിവായ ആന കയ്യിൽ നിന്ന് പോകും. കയ്യിൽ നിന്ന് പോയാൽ പിന്നെ അതിൻ്റെ അവസ്ഥ അങ്ങനെയാണ്.
അതെ അതെ.
പക്ഷേ അതല്ലാണ്ട് നമുക്ക് ഉയരോ, നമ്മൾ വീണാൽ പോലും നമുക്ക് എഴുന്നേറ്റ് ഇരിക്കാൻ പറ്റുമെങ്കിൽ അതെങ്ങും പോവില്ല.
പോവില്ല. നമ്മളവിടെ നമ്മുടെ സാമീപ്യം അവിടെ ഉണ്ടെങ്കിൽ
നമ്മളിപ്പോൾ വീണവിടെ കിടക്കുകയാണേലും അതവിടെ നിന്നോളും, എങ്ങും പോവില്ല. പക്ഷെ നമ്മളെ കാണാണ്ട് വന്നാൽ എന്നെന്നല്ല അതിനെ ആര് കൊണ്ടു കിടക്കുകയാണെങ്കിലും അതിൻ്റെ ആനക്കാരനെ കാണാണ്ട് വന്ന ആന പോവും. വേറൊരാൾക്ക് ഓടിച്ചെന്ന് പിടിച്ചോണ്ട് വരാൻ പറ്റില്ല.
പറ്റില്ല അല്ലേ? അതാണ് ആളുടെ ഒരു ആ
നമ്മുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ നമ്മളവിടെ കിടക്കുവാണേലും പിടിച്ചോണ്ട് പോകും.
അതെ,
ഇപ്പൊ മരിച്ച് കിടക്കുവാണെങ്കിലും ആനയെടുത്ത് നമ്മൾ കിടക്കുവാണെങ്കിൽ ഇപ്പൊ കൊടുത്തേക്കണ ഇപ്പൊ അവനാണെങ്കിലും മാറ്റി അങ്ങോട്ട് കെട്ടാം മതി.
നമ്മുടെ ബോഡി അവിടെ കിടന്നാ മതി.
ആനക്ക് വാടക കിട്ടിയാൽ മതി, പിടിച്ച് കെട്ടുക വെച്ചേക്കുക.
ഓ, അത് ശരി, അത് ശരി.
പക്ഷെ അത് നമ്മളെ കാണാണ്ട് വന്നാൽ സമ്മതിക്കില്ല ആന.
നമ്മളാ ചുറ്റുവട്ടത്തില്ലെങ്കിൽ
ഒരു സമയമുണ്ട് ആനക്ക്, സമയത്തിൽ ശേഷം കാണാണ്ട് വന്നാൽ പറ്റില്ല. എന്നാൽ ഇപ്പൊ ആ സമയത്ത് ഇപ്പൊ ആ വീഴുന്ന സമയത്ത് ഇപ്പൊ അവനെൻ്റെ കൂടെ നിൽക്കണം, ആ സമയത്ത് കോല് ചെവിയിലിട്ട് അവിടെ നിന്നോളും.
ഓ ഓ ഓ അത് ശരി, നിന്നോളൂ.
അത് ഒന്നോ രണ്ടോ ദിവസം ആ കോല നിന്നോളും, പോവില്ല, കോല് കളഞ്ഞിട്ട് പോവില്ല ആന.
അത് ശരി, അത് ശരി. ആ ആ ആ അങ്ങനെയുള്ള രീതിയാണ് അവൻ്റെത് അല്ലേ?
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെയുള്ളൊക്കെ രീതിയുണ്ട്. ഭയങ്കര ചിട്ടാവട്ടമുള്ള ആന.
ചിട്ടവട്ടമുള്ള ആനയാണ്.
നമുക്കൊരു കോല് വിലക്കിട്ടിട്ട് നമുക്ക് എത്ര ദിവസം കഴിഞ്ഞ് വന്നാലും അതവിടെ നിന്നോളും.
നിന്നു.
അല്ലാണ്ട് നമുക്ക് അഴിച്ച് മാറ്റിക്കൊണ്ടുപോകാൻ പറ്റില്ല, അതാണ് സമ്മതിക്കില്ല.
അതെ.
നമ്മളെ ചട്ടക്കാരനെ കണ്ടില്ലെങ്കിൽ, അപ്പം ഞാനല്ല ഏത് ചട്ടക്കാരനും കണ്ടില്ല എന്ന് സമ്മതിക്കില്ല.
ഉം. ഏത് ചേട്ടക്കാരനാണല്ലോ. അതിപ്പോ എങ്ങനെ പറഞ്ഞിപ്പോ വലിയ കോലുണ്ടല്ലോ, ഇപ്പൊ ചേട്ടൻ എവിടെയെങ്കിലൊക്കെ പോകുമ്പോ വെച്ച് കഴിഞ്ഞാല് അത് വരുന്നത് വരെ അനങ്ങില്ല.
ആ ആ അവിടെ നിന്നോളും. ഇല്ല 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 ഇല്ല, അതൊന്നും കളഞ്ഞിട്ട് ഇതും കളയില്ലത്.
ഇത് എടുത്തു മാറ്റുന്ന സ്വഭാവം ഉണ്ടാ? ഇല്ല അല്ലെ? ചില ആനകൾക്ക് ഉണ്ടല്ലോ, അതാ കളയില്ല.
ഇല്ല,
അത് നിങ്ങളുടെ ആ ഒരു
അത് നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കുന്നതാണത്. നമ്മളത് ട്രെയിൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ വടക്കനാട്ടിൽ പോയാൽ വടക്കനാട്ടിനെ സംബന്ധിച്ച് നമുക്ക് എല്ലായിടത്തും പൂരപ്പുറമ്പ് കെട്ടാൻ പറ്റില്ല, കെട്ടി ബാറാക്കാൻ പറ്റില്ല.
പഠിപ്പിച്ചെടുത്തതാണ്. ഉം ഉം അതെ, പറമ്പിൽ
അപ്പം അതിന് അത് വടക്കനാട്ടിലെ ചിട്ടയാണ്.
ആ
വടക്കോട്ട്, തെക്കോട്ടില്ല, വടക്കോട്ടുള്ള ചിട്ടയാണ് ഈ കോല് ചിട്ട.
കോലിച്ചിട്ട.
നമ്മൾ ഒരാനയെ കെട്ടുന്നതിന് തുല്യമാണത്.
ഓ ഓ ഓ
നമ്മളെവിടെയെങ്കിലും ഒന്ന് തടഞ്ഞിട്ടിട്ട് കോല് വില കിട്ടാൽ അവിടെ നിന്നോളൂ.
അതിന് കെട്ടും തറി അങ്ങനത്തുള്ള കാര്യം.
അങ്ങനെയൊന്നും വേണ്ട. അത് ചിട്ടാവട്ടങ്ങളാണ് ആനയുടെ.
ആ അതാണ്, അത് ബെസ്റ്റ് ആണ്.
അതെന്ന് വെച്ചാൽ നമുക്ക് വടക്കനാട്ടിൽ പോയാൽ തെക്കോട്ട് പോയാൽ ഇപ്പം ചിലപ്പോൾ ചില ആനക്ക് 5 ആന 3 ആന അങ്ങനെയുള്ള ആനകളൊക്കെ അപൂർവ സ്ഥലത്ത് വലിയ ആനകൾ.
ഉം.
പക്ഷേ നമ്മൾ വടക്കോട്ട് വന്നു കഴിഞ്ഞാൽ എത്ര ചെറിയ അമ്പലാനകളാണെങ്കിലും 15, 20, 30 ആനകളുണ്ടാവും. അപ്പോൾ നമുക്ക് എല്ലായിടത്തും കെട്ടി നിർത്താനോ പിടിക്കാനൊന്നും പറ്റില്ല. ചിലപ്പോൾ ചില ഓരോരുത്തർ സ്പോൺസറായിരിക്കും, അപ്പോൾ അവരുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ചിലപ്പോൾ കെട്ടി നിർത്താൻ പറ്റില്ല, കെട്ടി ബാറാക്കാൻ പറ്റില്ല.
ആ സൗകര്യങ്ങളുണ്ടാവും.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കോല് കൊളുത്ത് നിർത്തുക, ഇട കൂട്ടുക, കോലി ചേരുക നിർത്തുക.
ഉം.
അത് വടക്കൻ നാട്ടിലാണ് കോല് ചിട്ടകൾ കൂടുതൽ. വടക്കൻ നാട്ടിലാണ്
കെട്ട് വാരയൊക്കെ അതിന് തുല്യാവൂലേ ആ ഭാഗത്തുങ്ങൾ?
തുല്യമാണ്. നമ്മൾ കെട്ടി ബാറാക്കണേ തുല്യമാണ് കോല് വില കിട്ടുന്നത്. പിന്നെ അത് ചിട്ടവട്ടം പഠിപ്പിക്കാൻ നമ്മളും പഠിക്കണം, അതിന് കഷ്ടപ്പെടണം.
അതെ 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 അതെ, കഷ്ടപ്പെടണം. അതെ, ആ ഏതൊരു ജോലിയാണ്.
അത് ഒരു ദിവസം രണ്ടോ ചിലപ്പോൾ കുറേ നാളുകൾ കൊണ്ടാവുള്ളൂ. ഇപ്പം ഞാനിപ്പോൾ ഇതിനഴിച്ച സമയത്ത് ഇതിന് ഈ ചിട്ടാവട്ടമൊന്നുമില്ല, ഞാനായിട്ട് ഉണ്ടാക്കിയിട്ട് ഇതിപ്പോൾ കെട്ടി വാറാക്കി ഞാൻ നിൽക്കുമ്പോൾ മറ്റുള്ളവർ നിൽക്കുമ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ നിൽക്കുമ്പോൾ ഒരു മണ്ണ് പോലും വരില്ല.
ആ ഇല്ല. ആ അതെ, അറിയില്ല അറിയില്ല. കാര്യമില്ല. കുളിച്ചു കഴിഞ്ഞാല് മണ്ണ്.
കോല് ചാരി ഇട്ടാൽ കുളിച്ചാലും കുളിച്ചില്ലേലും കോല് ചാരി ഇട്ടാൽ മണ്ണ് വരില്ല.
ഓ അത് ശരി, അത് ശരി.
അത് ഗണപതിയാനത് എത്ര ചേറിനകത്ത് നിന്നാലും എത്ര ചേറിനകത്ത് നിന്നാലും
രണ്ടുപേരും അങ്ങനെ. അവൻ തൊടില്ല.
മണ്ണ് വാരില്ല. കോല് വില കിട്ടാനും മണ്ണ് വാരിയിട്ടില്ല.
ഇല്ല അല്ലേ? ഇതിപ്പോ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഏട്ടാ, ഇതിപ്പോ ചേട്ടൻ ഇവിടെ വരുന്നത് ഈ ഇപ്പൊ ഇവൻക്കാണെങ്കിലും പിച്ചി രാജീവിനാണെങ്കിലും ഗണപതിക്കാണെങ്കിലും വരുന്നതിന് മുന്നേ ഇതുപോലെ ഇടാറുണ്ട് ഏട്ടാ? കേറിയ ഉടനെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
എങ്ങനെ?
ചേറ് വാരിയിടുന്ന മണ്ണ് വാരിയിടുന്ന സ്വഭാവം
ഇല്ല, ഇത് ഒത്തിരി നമ്മൾ കഷ്ടപ്പെട്ടു. ഇത് അത് അറിയില്ലായിരുന്നു പഠിപ്പിക്കാൻ. പക്ഷെ മറ്റേതെന്ന് പറഞ്ഞാലത് നമ്മളെ പാമ്പാടിയാന കെട്ടിപ്പഴക്കിയ സാഹചര്യമാണ് അതിനെ കെട്ടിപ്പഴക്കണം ആളാണ് ആ ചിട്ട, ആളുടെ ചിട്ട അവിടെ, ആളുടെ ചിട്ട.
പഠിച്ചു. ആ ഓ ഓ ആ ആ ഒരു ചിട്ടവട്ടം അങ്ങനെ കിടക്കുന്നു.
പിന്നെ മോനിച്ചേട്ടൻ, ആൾ മരിച്ചുപോയി, രണ്ടുപേരും മരിച്ചുപോയി. മോനിച്ചേട്ടൻ, അവർ രണ്ടുപേരുമാണ് അതിനൊക്കെ കൂടുതൽ സെറ്റാക്കുന്നത്. അവരുടെ രീതിയിലാണ് ഞാൻ കൊണ്ടുനടന്നിട്ടുള്ളത്.
ഓ അത് ശരി, അത് ശരി.
അവരുടെ രീതി, എൻ്റെ രീതിയിലല്ല, അവരുടെ രീതിയിൽ കൊണ്ടുനടന്ന അതുപോലെ ഞാൻ കൊണ്ടുനടന്ന.
ആ ആ ഓ അവരെങ്ങനെയാണോ അതുപോലെ
ഇത് ഞാൻ എൻ്റെ രീതിയിൽ തന്നെ കൊണ്ടുനടക്കുക, അത്രയേ ഉള്ളൂ.
കൊണ്ട് നടക്കുന്നത്. ഇപ്പൊ ആള് സെറ്റായി അല്ലേ? ആ ഒരു സ്വഭാവത്തിൽ നിന്നൊക്കെ മാറ്റം വന്നു.
ഒരു കുഴപ്പമില്ല. ഏയ്, ആൾക്കൊരു കുഴപ്പം. ആൾ സാധുവാണ്, ഭക്ഷണപ്രിയനാണ്. ആൾക്ക് അങ്ങനെ എപ്പോഴും തിന്നണം.
തിന്നണോ അത് മതി.
ആൾക്ക് അത്രയേ ഉള്ളൂ. ആൾക്ക് ഭക്ഷണം വേണം എപ്പോഴും.
ഓ ഓ ഓ ഇപ്പൊ
ആളെ കൊണ്ടല്ലാണ്ടുള്ള ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതെ അതെ അതെ.
പിന്നെ പ്രായം കുറഞ്ഞ ആനയാണ്, അതിൻ്റേതായതുകൊണ്ട്.
ഇപ്പൊ പ്രായം എന്ന് പറയുമ്പോ എത്രയായിട്ടുണ്ട്?
രാജീവ് ഗാന്ധി മരിച്ചെന്ന് ജനിച്ച ആന, എന്ന് മരിച്ചോ അന്ന് ജനിച്ച ആനയാണ്. അതാണ് രാജീവ് എന്ന് പേരിട്ടിരിക്കുന്നത്.
ഓ, രാജീവ് ഗാന്ധിയുടെ ആ മരിച്ച ദിവസം ജനിച്ചത് കൊണ്ടാണ് ആ പേരിട്ടുള്ളത് അല്ലേ?
ആ, ജനിച്ച ആന രാജീവ് എന്ന് ഇട്ടിരിക്കുന്നത്.
ആ അത് ശരി, അത് ശരി. ആ അപ്പൊ വർഷം വയസ്സ് അങ്ങനൊന്നും അറിയില്ല.
ആ ആണ്
ആ അതാണ് വർഷം. ആ അപ്പോ ഞാൻ പറയട്ടെ, അതെ
ആൻഡമാൻ ആനയാണ്. ആൻഡമാനിൽ ചെറുപ്പ കുട്ടിയിലെ വന്ന ആന.
കുട്ടിയിലേ വന്നുള്ളതാണ് അല്ലേ?
ആ, ചെറുപ്പത്തിൽ വന്ന ആന.
ഇതിപ്പോ ആദ്യം ഈ പീച്ചി രാജീവിൽ തന്നെ അത് മുന്നേ
അല്ലല്ല, ഇത് ആന കോട്ടയത്താണ് വന്നത്. പിന്നെ വവ്വാക്കാവ് കുമാരൻ സാറെന്ന ഒരാളാണ്, ഒരു ജുവലറിക്കാരന്, അവിടുന്നാണ് ഇവർ വാങ്ങണത് ആളാണ്.
ഉം. ആ ആ ആ മൂന്നാമത്തെ അപ്പൊ ഏട്ടാ, അപ്പൊ നമ്മള് അതൊക്കെ വെച്ച് നോക്കുമ്പോഴില്ലേ നമുക്ക് ശരിക്കും ഏട്ടൻ ചെയ്യുന്ന നന്മകളും ഗണപതി ഭഗവാന്റെ ഒക്കെ വലിയൊരു അനുഗ്രഹം കൂടെ ഉള്ളത് കൊണ്ടാവും.
ആന്നാണ്. ഇത് ഈ പണി എന്ന് പറഞ്ഞാൽ ഒരു സത്യമുള്ള പണിയാണ്. നമ്മൾ പൈസ ആക്കുകയാണെങ്കിൽ ഈ പണിക്ക് ഞാൻ വരില്ല.
ഇല്ല.
വരില്ലെന്ന് വെച്ചാൽ എൻ്റെ പണി സ്വർണ്ണപ്പണിയായിരുന്നു.
ആ
ഡൈ അടിക്കൽ, നിങ്ങളുടെ കഴുത്തക്കട വള മാല മോതിരത്തിന് ഡിസൈൻ അടിക്കണ ജോലിയായിരുന്നു എൻ്റെ.
ആ അത് ശരി.
അത് കളഞ്ഞിട്ടാണ് എൻ്റെ കൊച്ചുപ്രായത്തിൽ ഞാൻ ഈ ജോലിക്ക് ഒരു രൂപ പോലും കിട്ടാത്ത ഈ ജോലിക്ക് വന്നത്. നമുക്കതിനൊരു ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് എന്താ പറയുക, ഇത് നമ്മൾ ചെയ്യണ, നമ്മൾ ആനകളാണ്.
ഒരിഷ്ടം അല്ലേ?
ചിലപ്പോൾ നമ്മൾ തെറ്റ് കാണും, ചിലപ്പോൾ തല്ലേണ്ടി വരും, അതൊക്കെ വേറെ കാര്യം. പക്ഷെ എന്ന് വെച്ചാലും അതിനോട് നമ്മളൊരു ഇഷ്ടം തോന്നി വേണം ആ ജോലി ചെയ്യാൻ.
ഉറപ്പായിട്ടും. ഉറപ്പായിട്ടും.
നമ്മളത് ഇൻട്രസ്റ്റോടുകൂടി ആ ജോലി ചെയ്യുമ്പോഴാണ് അതിനകത്ത് നമ്മൾ വാശിയും വൈരാഗ്യമല്ലേ ജോലി.
അതെ, സ്നേഹത്തോടെ
നമ്മളതിനോടൊരു സ്നേഹം കാണിക്കണം, ഒരു സ്നേഹത്തിൽ ജോലി ചെയ്യണം, ഒരു അടുക്കും ചിട്ടയോട് ജോലി ചെയ്യണം. എന്നാൽ അപ്പോഴാണ് ഈ ജോലിക്ക് നമ്മൾ ചെയ്യണതിന് പ്രത്യേകത കിട്ടുള്ളൂ.
നമുക്കൊരു സുഖം കിട്ടുള്ളൂ അല്ലേ?
ആന്ന് നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ മക്കളെ കാണാനും ഭാര്യനെ കാണാണ്ടും അല്ല അമ്മേനെ അച്ഛനെയും കാണാണ്ട് നമ്മൾ എത്ര, ഞാൻ പറയാം എൻ്റെ അച്ഛന് പരിപാടികൾക്ക്, ഞാൻ പറയാം എൻ്റെ അച്ഛന് കഴിഞ്ഞ കൊല്ലം വയ്യാണ്ട് വന്നിട്ട് പോലും എൻ്റെ അച്ഛൻ വെന്റിലേറ്ററിൽ കിടന്നിട്ട് ഞാൻ എൻ്റെ ആനയെ കൊണ്ട് പരിപാടി എടുത്തിട്ടുണ്ട്.
അതെ അതെ. കുടുംബത്തിലെ പരിപാടികൾ അറ്റൻഡ് ചെയ്യാണ്ട്.
ഇവിടുന്ന് കോട്ടയത്തിന് ഞാൻ ടാക്സി എന്നുവെച്ചാൽ കാറ് റെൻറ്റിനെടുത്തിട്ട് പോയിട്ട് പരിപാടിയില്ലാത്ത സമയത്ത് പോവുക, തിരിച്ച് വരിക, അങ്ങനെ ജോലി എടുക്കുക. നമ്മളിതിനോട് വെച്ചാൽ ഇതുമായിട്ട് അനുബന്ധിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പം ഇത് പാട്ടത്തിന് പരിപാടി എടുക്കുന്നവരുണ്ട്, ഇതിൻ്റെ ഉടമസ്ഥരുണ്ട്. നമ്മളൊരു പരിപാടി ആ സമയത്ത് പോയാൽ ലക്ഷങ്ങൾ നഷ്ടം വന്ന പരിപാടികളൊക്കെ ഉണ്ട്. ആ ഒരു ആന മുടങ്ങുമ്പോൾ ആ പൂര കമ്മിറ്റിക്കാർ, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ.
അപ്പോൾ അതൊക്കെ നമ്മളെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വേണം, നമ്മളെല്ലാവരെയും കൂടിയിട്ട് ചെയ്യുമ്പോഴാണ് ആ ജോലിക്കൊരു പ്രത്യേകത.
അഡ്ജസ്റ്റ് ചെയ്ത് ആത്മാർത്ഥതയോട് കൂടിയിട്ടല്ലേ?
പിന്നെ ചില ആനകളെ നമ്മൾ നല്ലപോലെ നോക്കണം. ആനകൾ ചിലപ്പോൾ വഴക്കുള്ള ആനകളുണ്ടാവും, അങ്ങനെ ഉണ്ടെങ്കിൽ ആനകൾ കാട്ടി കിടക്കുന്ന മൃഗമല്ലയോ, വന്യജീവിയാണ്. അപ്പോൾ അതുങ്ങൾ നിങ്ങളുടെ സ്വഭാവം കാണിക്കും. അപ്പോൾ അത് എല്ലാം നമ്മൾ ശ്രമിക്കേണ്ടത് നമ്മൾ ശ്രമിക്കുക,
കണ്ടില്ലെന്ന് നടിക്കണ്ട, കണ്ടില്ലെന്ന് നടക്കണം.
നടിക്കേണ്ട കാര്യം നടില്ലെന്ന് നടിക്കുക, അത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ ജോലി ചെയ്യുമ്പോൾ അതുങ്ങൾക്ക് നമ്മുടെ ആത്മാർത്ഥം ഉണ്ടാവും, സ്മൂത്തായിട്ട് പോകും.
അപ്പൊ ആ ജോലി സ്മൂത്ത് ആയിട്ട് പോകും അല്ലേ? അപ്പൊ വിപിൻ ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ഏട്ടൻ കൊച്ചുനാള് മുതൽ ഇതിൽ വന്നു എന്ന് പറഞ്ഞില്ലേ, എത്ര വയസ്സിലാണ് ഇതിൽ കാലെടുത്ത് വെച്ചത്?
അതെ, ഞാൻ 8ാം ക്ലാസ് പഠിക്കുമ്പോൾ വന്നു.
പഠിക്കുമ്പോഴാണ്.
ആ
ആ അപ്പൊ ഫസ്റ്റത്തെ ആന ഓർമ്മ ഉണ്ടോ?
8ാം ക്ലാസ് പഠിക്കുമ്പോഴാണ്
ആശാനാന പറയുമ്പോ ഓർമ്മ ഉണ്ടോ?
തിരുമലയാന. ആ അന്ന് ഇല്ല, രാമദാസ് എന്ന് പറയും.
ആന ഇന്ന് ആളുണ്ടോ? ഇന്ന് ആനയില്ല. ആ ആ
അതിനൂടെ കുറച്ച് ദിവസം നിന്നുള്ളൂ. പിന്നെ നിന്നെന്ന് വെച്ചാൽ ബിസ്ക്കറ്റാണ്. ബിസ്ക്കറ്റാണെന്ന് പറഞ്ഞാൽ നീണ്ടൂർ അയ്യപ്പനാണെന്ന് പറയും.
ഉം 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 ഉം.
ആനയ്ക്ക് കദളി ബാബുച്ചൻ്റെ കൂടെ.
ആ ആ ആ
അത് കുറച്ച് ദിവസം മുമ്പ് ആള് പിന്നെ ആനയെ കെട്ടി ഒഴിവായി പോയി.
ആ
പിന്നെ പിന്നെ ഓണക്കൂർ കുഞ്ഞാൻ്റെ കൂടെ എൻ്റെ ആശാൻ ആളാണ് ശരിക്കും എന്നെ തൊഴിൽ പഠിപ്പിച്ച ഒരാളാണ് അയാളാണ്.
കുഞ്ഞുമോൻ ചേട്ടൻ്റെ. ഓ ഓ ഓ അത് ശരി. ആശാൻ. ഞാനത് ചോദിക്കണം എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് നല്ല നല്ല ഒരു കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്ക് ആരാണ് ആശാൻ?
ആള് ഞാൻ പറയാം, 6ാമത്തെ അറ്റാക്കിലാണ് മരിച്ചത്. 6ാമത്തെ അറ്റാക്കിൽ മരിക്കുമായിരുന്നു ആള്. കുട്ടംകുളങ്ങര ആനയുടെ കൂടെ നിൽക്കണ സമയത്താണ് ആൾ മരിക്കണത്.
ഉം ഉം.
വെറുതെ നിൽക്കണ വെച്ചാൽ വെറുതെ ആളുടെ വിനയൻ്റെ കൂടെ നിൽക്കുന്ന സമയത്താണ് ആൾക്ക് ലാസ്റ്റ് അറ്റാക്ക് വരുന്നത്.
അറ്റാക്ക് വന്നത്.
അന്ന് ഞാൻ വേമ്പനാട് അർജുനാനൊക്കെ ആ സമയത്താണ് ആൾ മരിക്കണത്.
ആ
ആളെന്ന് പറഞ്ഞാൽ എന്താ പറയുക, അതുപോലെ ഒരു ആനക്കാരനിൽ നിന്ന് ജീവിച്ചിരിപ്പുണ്ടോന്ന് എനിക്കറിയില്ല.
ഉണ്ടോന്നില്ല സംശയ.
അത്രയും ഏതാന അയാൾ അയാൾക്ക് അഴിക്കാൻ പറ്റാത്തൊരു ആനയില്ല. ഏതാന അഴിച്ചില്ല അത്രയും ആൾ മദ്യപിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അത്രയും ശ്രദ്ധയോടുകൂടി ആനകളെ കൈകാര്യം ചെയ്യും. ഒരാനയും പേടിയില്ല.
പേടിയില്ല. ചെയ്യുന്ന പണി ശ്രദ്ധയോട് കൂടി ചെയ്യും.
ഏതാണ് അന്നമനട ഉമാമഹേശ്വരൻ ആന, ഉമാമഹേശ്വരൻ ആന ആദ്യം ആക്കിയത് അയാളാണ് ശരിക്കും.
അത് ശരി, അത് ശരി.
പിന്നെയാണ് മനേട്ടൻ വരുന്നത്.
ഓ ഓ ഓ
പിന്നെ അതിന് അത്രയും കൊല്ലം കൊണ്ടുവരുന്ന മനേട്ടനാണ്. പക്ഷെ അത്രയും കൊല്ലം കൊണ്ട് ആനയെ അതുപോലെ ആനയുടെ കുട്ടിപ്രായത്തിൽ വന്ന ആന അതുപോലെ വെച്ചാൽ അഴിക്കുമ്പോൾ തെറ്റുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ആന കൊച്ചു പ്രായമല്ലയോ. പക്ഷെ ആനയെ ആക്കിയെടുത്തത് ആളാണ്.
അതെ, ആ ഒരു പ്രായത്തിന്റെ ആളാണ്. അതിന്റെ
പിന്നെ അതിനത്ര കുറേ കൊല്ലം കൊണ്ടുനടന്ന് പിന്നെ മനേട്ടനാണ്. പിന്നെ സഞ്ജേഷ് 5-6 കൊല്ലം കൊണ്ടുനടന്ന്.
ഓ
പക്ഷെ ആനയെ ഞാൻ പറഞ്ഞ വെച്ചാൽ ആ ആനയാണ് എന്നെ പണി പിടിപ്പിക്കുന്നത്.
ആള് ആ ആ പണി പഠിപ്പിക്കുന്നത്.
ആ ആനയാണ് നമ്മളെ എന്നെ പണി പിടിപ്പിക്കുന്ന ആനയാണ്. ആന എന്തൊക്കെ ഞാൻ 7 കൊല്ലം 6-7 കൊല്ലം നിന്ന് ആളുടെ കൂടെ നിന്ന്.
അതിലെത്ര വർഷം നിന്നു? നിന്നു.
കൂറ് കുഞ്ഞുമോൻ ചേട്ടൻ.
കുഞ്ഞാറിൻ്റെ കൂടെ ആളോട് ആ 7-7.5 കൊല്ലം നിന്ന് മൊത്തം പല ആനകളൊക്കെ ആയിട്ട്.
അപ്പോൾ ടീ ടൈമാണ്. അപ്പോൾ അടുത്ത ചോദ്യങ്ങൾ ഒരുപാട് കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനുണ്ടാവും വിപിൻ ചേട്ടൻ്റെ അടുത്തു നിന്നല്ലേ. ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്, ഒരുപാട് ആനയെ കെട്ടിയഴിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. അടുത്ത എപ്പിസോഡിൽ അടുത്ത ചോദ്യങ്ങളുമായി പുതിയ ക്വസ്റ്റ്യൻസുമായിട്ട് ഞാൻ വരും. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.